കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബേ എനിക്കേകിയ മലർമൊട്ടേ, കൽബിന്റെ കണ്ണേ ഉറങ്ങുറങ്ങ്.
അങ്ങനെ ഇനി ഈ പാട്ടൊക്കെ മിസ്സാവാൻ പോവുകയാണ്. 2 ദിവസം കഴിഞ്ഞാൽ 15-ാം തീയതി നാട്ടിലോട്ട് തിരിക്കുകയാണ് അല്ലേ സന? ഒന്നുകൂടെ ഒരു ഡാൻസും കൂടി പാக்கலாம். ഓക്കെ ഗൈസ്, അപ്പോൾ ഒന്നുകൂടെ ഒരു സൗഫിയുടെ ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. എന്നൊരു കൊച്ചു ഈവനിങ് ആണ്. എന്താ സിനോ?
ന്യൂഡിൽസ് ആണ്, വേറെ ഒരു മോഡൽ.
ന്യൂഡിൽസിൽ വേറെന്താ ഉണ്ടാക്കുന്നത്? വേറൊരു മോഡലിൽ തമിഴ്നാട് സ്റ്റൈലിലൊരു ന്യൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ചിക്കൻ ന്യൂഡിൽസ് അല്ലേ? അതിനുള്ള ചിക്കനൊക്കെ ചെറുതാക്കി നുറുക്കിയിട്ട് ഇതാ ഇത് മസാല പൊരിച്ച പ്ലേറ്റാണ്. നിങ്ങൾ പറയരുത് വേറെ വൃത്തിയില്ലാത്ത അതിലിട്ടതാണ്.
അത് ഞാൻ അതിലിട്ടതാണ്.
ചിക്കൻ തന്നെ മസാല ആക്കിയതാണ്. ഒക്കെ ഇനിയൊക്കെ പാടെ
വെള്ളമല്ല കഴുകാതെ ആ പാത്രത്തിലല്ല.
ലാഭിക്കണേ.
ലാഭിക്കുകയാണല്ലേ? ഇതിന്റെ പേരെന്താടി?
ഇത് ശരിക്കും പറഞ്ഞാൽ വെള്ള നൂഡിൽസിൽ ചെയ്യേണ്ടതാണ്.
വെള്ള ന്യൂഡിൽസ് ചെയ്യണം.
ഇവിടെ കിട്ടിയില്ല, ഇവിടെ കിട്ടിയില്ലല്ലോ.
ഇവിടെ കിട്ടിയില്ല. ഞാൻ കുറേ ചോദിച്ചു, അറിയില്ല.
ഇവിടെ കിട്ടും അത്.
ഞാൻ ചോദിച്ചപ്പോൾ വെള്ള ന്യൂഡിൽസ് ഇല്ല, റെഡും പിന്നെ മഞ്ഞ പാക്കറ്റും എനിക്ക് തന്നു.
അപ്പൊ വെള്ളം ഉണ്ടാവും, അറിയാനിട്ടാണ്.
വെള്ള പാക്കറ്റിലോ?
വെള്ള കളറിൽ ഇങ്ങനെ നീളത്തിലുണ്ടാവും.
അത് ന്യൂഡിൽസ് അല്ല അതിന് പറയാ, അതിന് വേറെ എന്തെങ്കിലുമൊക്കെ ആവും പറയാ.
നൂഡിൽസ് തന്നെയാണ് അതേ, വൈറ്റ് നൂഡിൽസ് ആണതേ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താ സിനോ? ഡോക്ടർ എന്തൊക്കെയാ പറഞ്ഞേ?
എന്താ പറഞ്ഞു?
കുട്ടിക്ക് തൂക്കം കുറച്ച് കുറവുണ്ട് എന്ന് പറഞ്ഞില്ലേ? കുട്ടിക്ക് തൂക്കം വേണമെങ്കിൽ കുട്ടിയുടെ തള്ള എന്ത് ചെയ്യണം?
തിന്നണം.
ആ കുട്ടിക്ക് വേണ്ടത് തിന്നണം. സൗഫിയെ, അന്റെ മിയാസ് എത്ര കിലോ ഉണ്ടായിരുന്നു?
എന്റെ മിയാസ് 4.5 കിലോത്തോളം ഉണ്ടായിരുന്നു.
ആ
400 300 400 200 അങ്ങനെയായിരുന്നു.
മിയാസ് എത്ര ഉണ്ടാന്ന്?
ഓന് 5 കിലോത്തേക്കായി തന്നു.
5 കിലോന്റെ.
അങ്ങനെ മണ്ടക്കാൻ തരുന്നേ അല്ല.
അപ്പൊ ഗൈസ്, ഞാൻ എല്ലാരോടും
നമ്മുടെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് 400 300 എഴുതിയിട്ടുണ്ട്.
ഗൈസ്, അപ്പൊ എൻ്റെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ സത്യം പറയാണ്, എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അറിയാത്തത് പറഞ്ഞതിൽ സോറി. മിയാസ് കറക്റ്റ് സോഫി വെയിറ്റ് പറയുന്നുണ്ട്. എനിക്ക് ആരോ അന്ന് ഇവിടുന്ന് അല്ലേ, അന്ന് ഇവിടുന്ന് ആരോ പറഞ്ഞില്ലേ, ചക്കരറ്റ പറഞ്ഞു 6 കിലോ.
കറക്റ്റ്. ഉമ്മി ചക്കരി പറഞ്ഞു.
അമ്മയും ചക്കരയും പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്.
അല്ലട്ടോ, 400 300 മിയാ സന സനി മിയാസോ ഓരോരോ 100 ഗ്രാമിന്റെ കുറച്ച് കുറവ് തന്നെ ഉള്ളൂ.
അപ്പോൾ
400 മിയാസും.
അതായത് സന 4-ന്റെ മുകളിലുണ്ടായിരുന്നു, മിയാസ് 4-ന്റെ മുകളിലുണ്ടായിരുന്നു. എന്താ ഇവള് ആ ടൈമിൽ ഫുള്ള് ചക്കയും വാങ്ങി ഇവള് തിന്ന് കയറ്റിക്കണം. അപ്പൊ പിന്നെ കുട്ടി തൂക്കായിരിക്കോ?
അതുമല്ല ഫുള്ള് മറ്റേ അനാറ് ജ്യൂസ്, ബാദാം പരിപ്പ് ജ്യൂസ് അതൊക്കെ ആയിരുന്നേ.
ആ ആ പൂജ
ആന്നല്ല, ഓൾക്ക് ഷുഗർ കൂടിയിട്ടാണ്.
സനാക്കാ
ഗൈസ്, അപ്പോ ഇവളാണെന്നുണ്ടെങ്കിൽ ഒരു പാല് കുടിക്കില്ല.
ആ
പ്രഷർ രണ്ടും കൂടിയിരുന്നു.
ഇതൊക്കെ
പ്രഷറും ഷുഗറും ഒന്നും പള്ളയിലുണ്ടായിരിക്കുമ്പോ തിന്നണേന്ന് ബാധിക്കില്ല.
ആരാ പറഞ്ഞേ ഷുഗർ ബാധിക്കും?
ഞാൻ പറയാ
ഇപ്പൊ നമ്മളെ ഷാനുവിന്റെ കുട്ടിക്ക്,
ഷുഗർ ബാധിക്കുന്നു കുട്ടികൾക്ക്.
എനിക്ക്
ഷാനുവിന്റെ ചെറിയ കുട്ടിയില്ലേ, ദിയമോൾക്ക് എന്താ ചെറിയ കുട്ടിയാ, ഷുഗറാ, 400-ന്റെ ഒക്കെ മുകളിലാ ഷുഗർ.
ഇപ്പൊ പറ്റായിക്കൂലേ പോയിട്ട്.
അതായത് ആ അപ്പൊ ഗൈസ്, ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മ തിന്നാലേണ് കുട്ടിക്ക് ഉണ്ടാവുക. ഉമ്മ ഒരു പാല് കുടിക്കൂല, ഒരു മുട്ട തിന്നൂല, പിന്നെ ഒരു നട്ട്സ് തിന്നൂല, ഒരു ഫ്രൂട്ട്സ് തിന്നൂല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പോഷകാഹാരം കിട്ടിയാലാണ് എന്താവുക, അതിനുള്ളിൽ കിടക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു എനർജി ഉണ്ടാവുള്ളൂ.
വെയിറ്റ് ഉണ്ടാവുള്ളൂ.
ഇവളൊക്കെ അതിനെതിരാണ്. ഇപ്രാവശ്യം ഞാൻ ഒക്കെ ഇതാ ഇതിന് മുമ്പേ ഞാൻ വാങ്ങിക്കൊടുന്ന് വെക്കലുണ്ട്, പക്ഷെ തിന്നലില്ല. തിന്നൂന്ന് പറയും, പക്ഷെ തിന്നണ ഞാൻ കണ്ടിട്ടില്ല.
ആ, നിങ്ങൾ തിന്നാ വാങ്ങിട്ട് നട്സൊക്കെ
എനിക്കറിയില്ല ഇയാളെ തിന്നിട്ടുണ്ട്. ഈ തിന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കത് ഇങ്ങനെ ആവൂല. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇന്ന് പാല് കുടിക്കാത്ത ആൾക്ക് എന്താക്കാൻ വേണ്ടി പോകണം, അവിൽ മിൽക്ക് അടിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ് ഇവിടെ അല്ലേ. അതായത് ഓള് പാല്, പച്ചപ്പാല് ഇങ്ങനെ ഓൾക്ക് പാലായിട്ട് കുടിക്കാൻ ഇഷ്ടമില്ല അത്ര. അപ്പൊ പാലെന്താക്കുക, അതിൽ കൂടെ ഒരു പഴമൊക്കെ അടിച്ച് ഒരു അവിൽ മിൽക്ക് അടിക്കാനുള്ള സാധനം വാങ്ങി കൊടുന്നിക്കണം. അതിന്റെ കൂട്ടത്തിൽ സൗഫി ഇതാ നാത്തൂര് അല്ല സൗഫി അനക്ക് നാത്തൂനെ വരിക, സൗഫിക്ക് ഇപ്പോൾ ആരാ വരിക?
ഞങ്ങക്ക് രണ്ടാൾക്കും നാത്തൂനെന്നെ.
ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നാത്തൂന്.
ആ എന്നാ ഒരു നാത്തൂന് ഉണ്ടാക്കി കൊടുക്കണ സ്പെഷ്യലാണ്. കാരണം 2 ദിവസം കഴിഞ്ഞാൽ ഇവള് പോവുകയാണ്. അപ്പൊ ഒന്ന് എന്താ വേണ്ട, പോണ നേരം എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാന്ന് പറഞ്ഞിട്ട്
കാരണം പോണവരെ അമ്മ എന്തേ ഉണ്ടാക്കി തിന്നാ.
ഞങ്ങൾ ഉച്ചക്ക് പഴംപൊരി ഉണ്ടാക്കി തിന്നു.
രണ്ടാളും
പിന്നെ ഞാൻ എന്താ ഉണ്ടാക്കി തിന്നു? പാലട ഉണ്ടാക്കി തിന്നു.
ഗൈസ് ഇപ്പൊ ഉമ്മ വീഡിയോയിലേക്കൊന്നും വരില്ല, വൈറലായോണ്ട് ഉമ്മ ഫേമസ് ആവുകൊണ്ട് ഇപ്പൊ ഭയങ്കര ഇതാണ്, എന്ത് ഭയങ്കര ഗൗരവമാണ് ഇപ്പൊ. ഇപ്പൊ ആൾക്കാരൊക്കെ ഫോൺ വിളിക്കലും പിന്നെ റോട്ടിൽ കൂടെ നോക്കുമ്പോ ഒക്കെ ഫേമസ് ആയല്ലോ. നീ കായ് വേണ്ടി വരും വീഡിയോയിൽ നിൽക്കണമെങ്കിൽ. ഇനി പൈസ വേണത്ര വീഡിയോയിൽ നിൽക്കാം. ആ അത് തരാച്ചിട്ട് തന്നെ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഗൈസ് ഇന്നൊരു കൊച്ചു ഈവനിങ് വ്ളോഗ് ആക്കാമെന്ന്.
നമുക്ക് വേഗം അവിൽ മിൽക്ക് ഉണ്ടാക്കിക്കാ.
വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഇന്ന് ചായക്ക് പകരം ഉണ്ടാക്കുന്നതാണ്.
അവിൽ മിൽക്ക് നാത്തൂന്റെ വകയും, നൂഡിൽസ് നാത്തൂന്റെ വക, അവിൽ മിൽക്ക് ഹസ്ബൻഡിന്റെ വക.
നൂഡിൽസ്.
വേണ്ടെങ്കിൽ
അവിൽ മിൽക്ക് നല്ല രസമുണ്ടാവും. ഞാൻ ഒക്കെ പാടിട്ട് മിക്സിയിൽ ഒറ്റ അടിയാ. അത് രസമല്ലെങ്കിലും രസമല്ലെങ്കിലും അത് കുടിക്കാന്നുള്ള കർത്തവ്യമാണ്. കാരണം അതിൽ പാലുണ്ട്, മനസ്സിലായോ? ഈ നേരമായാലും കുട്ടി നേരമായി ഇങ്ങോട്ട് വരണ്ടേ. ഓക്കെ, അല്ല അനക്ക് നേരാവണം എന്നുള്ള ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ അതൊക്കെ തിന്നൂലേ, തിന്നും കുടിക്കും ചെയ്യണം. ഈ ചെയ്യൂല.
അങ്ങോട്ട് കണ്ണ് മൂടിയിട്ടാണ് കുടിച്ചായി.
അങ്ങോട്ട് കുടിക്കുക, ഗുളിക കുടിക്കണ മാതിരി പാല് കുടിക്കുക. ഓളപ്പൊ ചോദിക്കണ ചോദ്യം എന്താണെന്നറിയോ? നിങ്ങൾ തിന്നാത്തത് മീൻ കൂട്ടാൻ ഞാൻ ഒഴിച്ചെന്ന് നിങ്ങൾ തിന്നോന്ന് ചോദിക്കണം. അപ്പൊ പിന്നെ എനിക്ക് അതിന് ഉത്തരമില്ല.
തിന്നോ?
അങ്ങനെയല്ല, നമ്മള് മീൻ കൂട്ടാൻ എനിക്ക് പറ്റൂല,
അത് നോക്കുക.
എനിക്ക് പറ്റൂല പാല്.
പാല്. അപ്പൊ അത് രണ്ട് സ്വാർത്ഥതയാണ്, മനസ്സിലായോ? എന്റെ വയറ്റില് കുട്ടിയുണ്ടെന്ന്
പാല് ഞാനും കുടിക്കില്ല, പാല് ഞാനും കുടിക്കില്ല.
ആ, ഞങ്ങൾ ഉമ്മ മൂന്നെണ്ണം പ്രസവിച്ച്.
പാല് ഉമ്മയെ കുടിച്ചു. നിങ്ങള് പാല് കുടിക്കാത്തോണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കണത്. ലേശം പാല് കുടിക്കുകയാണെങ്കിൽ എനിക്ക് വേലോലി പാല് തേക്കേണ്ട ആവശ്യം വരില്ല.
പാല് പറ്റാത്ത ആരൊക്കെ പ്രസവിച്ചു കമന്റ് ചെയ്യണ്ടു.
അല്ലേ, അന്ന് ചോറേ കിട്ടിയിരുന്നില്ല, നിങ്ങളുടെ പാല്.
അന്ന് ചോറേ കിട്ടിയിരുന്നില്ല, എന്നിട്ടല്ലേ പാല്. നിന്ന് എല്ലാ സൗകര്യം ഉണ്ടായിട്ട് നിങ്ങൾക്കൊന്നും തിന്നാൻ വേണ്ട.
അതെ,
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞുതരാം.
ഇത് മേടിച്ചു തരുമോ?
അതിന് മുമ്പ് ഞാൻ
വറ്റി ഇങ്ങക്കും തരും വെള്ളം, ഞങ്ങളും പള്ളിയിലായിരിക്കുമ്പോ കുടിച്ചത്.
എന്ത്
വറ്റി ഇങ്ങക്കും തരും വെള്ളം, ഞങ്ങളും കുടിച്ചു.
ആ
ഇതാ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
സീനു വിചാരിച്ചു അത് വേഗമായി വേഗം തിന്നായിരുന്നു.
ഇനി ഇതൊക്കെ എന്താ ഇങ്ങനെ, ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വൃത്തിയാക്കട്ടെ ഗൈസ്.
ഇതൊക്കെ ലാസ്റ്റ് നമുക്ക് വൃത്തിയാക്കാം. അടുക്കളയിൽ പണിയെടുക്കുമ്പോ ഒക്കെ ലാസ്റ്റാണ്.
കുറച്ച് പണികളുണ്ടായിരുന്നു ഞങ്ങൾക്ക്.
എന്താ ആവാത്ത ആകെ ഉടയണേ.
ഇത് ഈ നൂഡിൽസിലല്ലേ ഉണ്ടാക്കല്?
ഇതിങ്ങനെ ഇത് മറ്റേ നമ്മുടെ മസാല ഇട്ടുള്ള നൂഡിൽസാണ് ഇത്. മറ്റേ നൂഡിൽസ് പറഞ്ഞാൽ പൊട്ടൂലേ?
പൊട്ടൂല. വേറെ ഒരു കട്ടില്ല സൈസിലേ.
ഇവിടെ എല്ലാം ഉണ്ടല്ലേ?
അതിവിടെ എല്ലാം തോന്നുന്നുണ്ട്.
ഓക്കെ, ഇങ്ങനെ ടൊമാറ്റോ സോസും.
ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ജസ്റ്റ്.
ഉണ്ടാക്കിയത് അതൊന്നും.
നൂഡിൽസ് ആദ്യം വേവിച്ചാലേ?
ഇത് സംഭവം ഇങ്ങനെയല്ല. ഇതെന്താ സംഭവം ചോദിച്ചാൽ, നമ്മുടെ വെള്ള നൂഡിൽസ് കിട്ടും. അത് നമ്മൾ വേവിച്ചിട്ട് മക്രോണിയൊക്കെ ഉണ്ടാക്കില്ല, അതേമാതിരി തന്നെയാണ് സംഭവം. പക്ഷേ നമുക്ക് ആ നൂഡിൽസ് കിട്ടാത്ത കാരണം കൊണ്ട് നമ്മൾ നമ്മുടെ മാഗി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു ഇങ്ങനെ.
അതാണ് സംഭവം. മക്രോണിയൊക്കെ ഉണ്ടാക്കും പോലെ തന്നെ അല്ലേ? ആദ്യം വേവിച്ച്.
ഡിഷ് റെഡി ആയിട്ടുണ്ട്. പക്ഷെ എനിക്ക് എന്നാലും ആ നൂഡിൽസിന്റെ അത്ര എനിക്ക് ഇല്ല, പെർഫെക്റ്റ് ആയിന്നല്ല, സംഭവം ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
പെർഫെക്റ്റ് ആയിട്ടില്ല. തിന്നിട്ട് പറഞ്ഞുതരാം.
അതേപോലെ എന്താ അധികം വന്നിട്ടൊന്നുമില്ല, കണ്ടില്ലേ? അപ്പോൾ സിനുവിന്റെ ഒരു ആഗ്രഹമായിരുന്നു നൂഡിൽസ് വേണമെന്ന്. ഞാൻ വെള്ള നൂഡിൽസ് അവിടെയൊക്കെ കിട്ടും നൂഡിൽസും പാസ്തയൊക്കെ. പക്ഷെ ഇവിടെ എനിക്ക് കിട്ടിയില്ല. അപ്പം നമ്മൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
അഡ്ജസ്റ്റ് ചെയ്യും.
പക്ഷെ ചിക്കനൊക്കെ തോന്നിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്തായാലും കഴിക്കണം. കാരണം ഇതിന് നമ്മൾ പാതി നമ്മൾ മൂന്ന് പേർക്ക് പങ്കെടുത്ത് വെക്കണം.
എടുക്കണം.
കാരണം ചോദിച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ നിന്നാണ് മിയാസ് ഇമ്മ നൗഫൽ ഒരു കല്യാണത്തിന് പോകാണ്ട് പറഞ്ഞിട്ട് പെട്ടെന്ന് അപ്പോഴാണ് ഓർമ്മ നിൽക്കുന്നത്.
ഉമ്മ
അപ്പോൾ അവർക്ക് കല്യാണത്തിന് പോയിട്ടുണ്ട്.
കല്യാണമുള്ളത്.
അപ്പോൾ മിയാസ് എന്തായാലും പറഞ്ഞു വെച്ചിട്ടാണ് വെക്കുന്നത്, എനിക്ക് കുറച്ച് എടുത്ത് വെക്കണമെന്ന്. അപ്പോൾ നമ്മൾ അവർക്കൊക്കെ ഷെയർ ചെയ്തിട്ടേ നമ്മളും കഴിക്കണുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും കഴിക്കാൻ നോക്കാം. കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് സീനു എന്തായാലും പറയും.
പറഞ്ഞുതരാം.
ഇതും കൂടെ ഒക്കെ വളമ്പും. അവിടെ ചിക്കൻ അവിടെ തോനുണ്ട്, ചിക്കൻ ഇവിടെ തോനുണ്ട് പറഞ്ഞിട്ട് എന്നോട് പറയരുത്. ശരിയാ, വളമ്പണത് എന്നാലും വല്ലാണ്ടൊന്നുമില്ല, അധികം വന്നിട്ടൊന്നുമില്ല അല്ലേ?
രസമുണ്ട് കാണാൻ, വൃത്തിയുണ്ട്.
കാണാൻ ഭംഗിയുണ്ട്.
നിങ്ങൾ തിന്നിട്ട് പറയാം ഗൈസ്.
ചിക്കൻ കൊണ്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റ്. മാമിയുടെ ചിക്കൻ വന്ന് കേക്കാം.
അങ്ങനെയൊന്നുമില്ല, ചിക്കനൊക്കെ ഇതിന്റെ അടിയിലായിരിക്കും. ചിക്കൻ നൂഡിൽസ് ആണിത്. ഇതാണ് ഈ മുട്ടയൊക്കെ വെച്ചിട്ടുണ്ടാക്കും. കണ്ടോ അതിന്റെ നടുവിലൊക്കെ.
അന്ന് നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കി.
എന്തായാലും കഴിച്ചു നോക്കണം. ചിക്കൻ പീസ് എടുത്ത് കഴിക്കും. ഇതിനാ മറ്റേ സ്പൂൺ വേണേ. എന്താണ് പോർക്ക്.
പോർക്കല്ലേ?
എന്നാലാണ് ആ ചുറ്റി പിടിച്ചിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ.
അടിപൊളി,
സന ഉനക്ക് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഊരിൽ ചെയ്യണ മാതിരി ഇരിക്കാ.
നമ്മൾ സാധാ നൂഡിൽസ് ഉണ്ടാക്കണ രസമല്ലേ ഇങ്ങനെ ഉണ്ടാക്കിയാല്?
ഇങ്ങനെ നമ്മൾ ആ തക്കാളിയുടെ പുളി ഇതൊക്കെ വരുന്നില്ലേ?
നല്ല രസമുണ്ട്.
ചിക്കൻ ഇടുമ്പോൾ അതിന് പ്രത്യേകിച്ചിട്ട് ടേസ്റ്റ് വരും.
ചക്കര.
ചക്കരക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എന്തായാലും നമുക്ക് ചക്കരനെ കൊതിപ്പിക്കാൻ വേണ്ടി ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാം. എന്താ പറയും, വന്നാ ഉണ്ടാക്കി കൊടുക്കാൻ പറയും, അത്ര തന്നെ ഉള്ള വ്യത്യാസം. അപ്പോൾ അവർ കഴിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ മിയാസും കൂടി വേണ്ടതാണ്. എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ സനാനെ വിളിച്ചപ്പോൾ സന പോയില്ല.
ഓൾ.
പോണ്ടേനി കല്യാണത്തിന്.
ആ സന പോയില്ല. അപ്പോൾ മിയാസ് എന്തായാലും അതിനൊക്കെ ഇൻട്രസ്റ്റ് ആണ് മിയാസ്. അപ്പോൾ മിയാസ് എന്തായാലും പോയി അവനക്കുള്ള പങ്ക് നമ്മൾ എടുത്തു വെക്കണം. അവർക്ക് മൂന്ന് പേർക്കുള്ള പങ്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് കഴിക്കണം. ഇനി ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ എന്തായാലും പിന്നാലെ കഴിക്കണം. ഫസ്റ്റ് ഇവരൊക്കെ ടെസ്റ്റ് ചെയ്യട്ടെ. ടെസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയവർ കഴിക്കാം. അപ്പോൾ ഈ ഒരു പൂതി കഴിഞ്ഞിട്ട് ഇതിനു
നമുക്ക് വേറെ ആൾ ഉണ്ടാക്കി തരുമ്പോ.
അതങ്ങനെയല്ല, നമ്മൾ പള്ളയിലുണ്ടായിരിക്കുന്ന സമയത്തില്ലേ, എനിക്കൊക്കെ ചിക്കൻ പൊരിച്ചത്, ബീഫ് പൊരിച്ചത്, അതിനോടായിരുന്നു കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ മാങ്ങ, ചക്ക, ഇതിനോടായിരുന്നു എനിക്ക് ഭയങ്കര പുതി. കഴിക്കണതിൽ എനിക്ക് അളിയൻ ദിവസം വാങ്ങിക്കൊടുന്നു ചിക്കൻ ചില്ലി. കഴിക്കാൻ എനിക്കതായിരുന്നു ടേസ്റ്റ്. അതുപോലെ മസാല ദോശ, ചിലപ്പോൾ വെള്ള സദ്യയൊക്കെ കഴിക്കാൻ തോന്നും. എന്നിട്ട് ഒരു കടയിൽ നിന്ന് ഒരു 10-15 നമ്മുടെ നാട്ടിലത്തെ സദ്യ, പായസം, രസം, ചോറ് ഇതൊക്കെ വാങ്ങിക്കും.
വെള്ള സദ്യ പറഞ്ഞാ? നമ്മളെ സാധാ സദ്യ. ആ ആ ആ ആ ആ
അതുപോലെ പൊറോട്ട ഇതൊക്കെ കഴിക്കാൻ പൂതിയായിരുന്നു. അപ്പോൾ എന്തായാലും സിനുവിനെ നമ്മൾ മൂന്നാല് ദിവസമായിട്ട് നമ്മൾ ഓരോന്നും ഇഷ്ടമുള്ള സാധനങ്ങൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ മിനിയാന്ന് എന്താ ഉണ്ടാക്കി?
കൊട.
ഞാൻ വന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ പൊക്കോട പഴംപൊരി ഉണ്ടാക്കി. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് പൊക്കോട ഉണ്ടാക്കി.
കൊട.
മിന്നാന്ന് നമ്മൾ പാലാട ഉണ്ടാക്കി.
പാലട.
ഇന്ന് ഉച്ചക്ക് നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷെ ഇതൊരു പൂതി പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും, പക്ഷെ നമ്മൾ ആ മസാല ഇട്ട് ചെയ്യണതിനെക്കാട്ടിലും ഇങ്ങനെ ഇട്ട് ചെയ്യാൻ ടേസ്റ്റ് ഉണ്ടാവും.
നല്ല രസമുണ്ട്.
മറ്റേത് അതൊരു ഇതാവും, പായസം മാതിരി ആവും വെള്ളം അധികമായാൽ. ഇത് നമുക്ക് ആ ഊറ്റിയെടുക്കണ കാരണം കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ സനയൊക്കെ വിട്ട് കലാസിനുണ്ട്.